നമസ്കാരം. മറ്റൊരു വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഇത്തവണത്തെ വാർത്ത ഒരു രാഷ്ട്രീയപരമായ വാർത്തയാണ്. രാഷ്ട്രീയപരമായ വാർത്ത പ്രേക്ഷകർ എത്തിക്കേണ്ട കടമ കൂടി ഉള്ളതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ബാറിൽ കോഴ. ഈ വാർത്ത നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. കെ എം മാണി ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് എൽ ഡി എഫ് പ്രതിപക്ഷത്തിലിരിക്കുമ്പോഴായിരുന്നു വാർത്ത വന്നത്. അത് വലിയ രീതിക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. നിയമസഭയിൽ കമ്പ്യൂട്ടർ വരെ എടുത്ത് എറിഞ്ഞ് വലിയ പ്രതിഷേധം ഉണ്ടാക്കിയ സംഭവമാണ്. ബജറ്റ് അവതരിപ്പിക്കാൻ പറ്റാതെ വന്ന സാഹചര്യം. പിന്നീട് ബജറ്റ് അവതരിപ്പിക്കുകയും ചെയ്തു കെ എം മാണി. പിന്നീട് കെ എം മാണി രാജിവെക്കേണ്ടതായി വന്നു. കമാൽ പാഷയായിരുന്നു അന്ന് വിധി ഈ പറഞ്ഞത്. പറഞ്ഞ വാക്ക് ദൈവത്തിനുള്ള ദൈവത്തിന് എന്ന നിലയിലേക്ക് ഒരു വാക്കാണ് ഉപയോഗിച്ചത്. പിന്നീട് ആ പരാമർശത്തിൽ കെ എം മാണി രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇതാ പുതിയൊരു ബാർക്കോഴ. മറ്റാരുടെയും അല്ല ഓഡിയോ സംഭാഷണം പുറത്തു വന്നത്. ബാർ അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ ഇടുക്കി ജില്ലാ അസോസിയേഷൻ്റെ പ്രസിഡന്റുമായ അനിമോൻ. അനിമോനെ വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്നൊരു വ്യക്തിയുമാണ്. ഞാൻ തൊടുപുഴക്കാരനായിട്ട് എനിക്കും അറിയാം. അദ്ദേഹം ബാറുടമയാണ്. വലിയ രീതിയിൽ ബാറുകൾ ഉണ്ടായിരുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഓഡിയോ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിൽ കൃത്യമായി തന്നെ എന്താണ് കാരണമെന്ന് കൃത്യമായി തന്നെ പറഞ്ഞു. എന്തിനാണ് രണ്ടര ലക്ഷം രൂപ വേണ്ട എന്ന് പറയുന്നു. ആ ഓഡിയോ സംഭാഷണത്തിൽ കൃത്യമായി നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. മൊത്തം തുക വലുതാണ്. ഒരു ബാറിൽ നിന്നും രണ്ടര ലക്ഷം രൂപ എന്നാണ് ഓഡിയോ സംഭാഷണത്തിനുള്ളത്. ആ ഓഡിയോ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്കറിയാം അത് ബാറിൻ്റെ പല കാര്യങ്ങളും നടത്തിപ്പിന് വേണ്ടി. ആ ഓഡിയോ സംഭാഷണം കേട്ട് കഴിഞ്ഞാൽ കൃത്യമാണ്. ഇതാ ഈ ഓഡിയോ സംഭാഷണം ആദ്യം നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ട എഫ് കെ എച്ച് ഇടുക്കി ജില്ലാ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, ഞാൻ എഫ് കെ എച്ച് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ. പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും, ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ മീ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര രണ്ടര ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ പലരും കൊടുക്കാം, ഗ്രൂപ്പ് ആയിട്ടുള്ളവർ കൊടുക്കും, അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയണതെല്ലാം വെറുതെ ഫേക്കായിട്ടുള്ള വാർത്തയാണ്. ആരും ഒരിടത്തും കൊടുത്തിട്ടില്ല. വലിയൊരു ഗ്രൂപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ആകപ്പാടെ അവരൊരു നാല് ലക്ഷം രൂപ ഇവിടെ കൊടുത്തായിട്ട് കംപ്ലീറ്റ് കണക്കും കാര്യങ്ങളും പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞു. ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാം. ഇതുവരെ വൺ തേർഡ് ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. നിങ്ങളുടെ ആരുടെ ഒരു പത്ത് പൈസയും പോകണമെന്നല്ല, അതെല്ലാം കൃത്യമായിട്ട് കണക്ക് സഹിതം അതിൻ്റെ ബോധിപ്പിക്ക ബോധിപ്പിക്കപ്പെടുന്നതുമാണ്. പിന്നെ വിശ്വാസമില്ലാത്തവരാരും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ട് പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്. ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ ഇത് പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണത് നല്ലതായിരിക്കും.
കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഈ ഉടമകളുടെ യോഗം, ഫെഡറേഷൻ ഓഫ് Kerala ഹോട്ടൽ അസോസിയേഷൻ്റെ എറണാകുളത്ത് ചേർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ തീരുമാനം എന്ന നിലയിലാണ് സംസ്ഥാന വൈസ് വൈസ് പ്രസിഡന്റായ അനിമോൻ ഈ ശബ്ദരേഖ ഇടുക്കി ജില്ലയിലെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ടത്. ഇടുക്കി ജില്ലയിലെ വാട്സാപ്പ് ഗ്രൂപ്പിലിടാനുള്ള കാരണം അതിൽ കൃത്യമായിട്ട് ഇപ്പോൾ ഈ ഓഡിയോയിൽ കേട്ടത് കൃത്യമായിട്ട് ഒരു ഹോട്ടൽ, ഒരു ബാർ ഹോട്ടൽ പൈസ നൽകിയിരുന്നു, ബാക്കിയുള്ളവർ നൽകിയിട്ടില്ല എന്ന് നമ്മളിപ്പോൾ കേട്ട സംഭാഷണത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇടുക്കി ജില്ലയുടെ ചുമതല ഉള്ളതുകൊണ്ട് അദ്ദേഹം ഇടുക്കി ജില്ല ഇതിലിട്ടു. പിന്നീട് ഈ ഓഡിയോ സംഭാഷണം പുറത്തു വന്നതിന് ശേഷം അത് ഡിലേറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. അത് ഡിലേറ്റ് ആക്കിയിരിക്കുന്നു, ഡിലേറ്റ് ആക്കി കളയുകയും ചെയ്തു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. യു ഡി എഫ് വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നത് ഒരു കാരണവശാലും ഈ അദ്ദേഹം മന്ത്രി രാജിവെക്കണം എന്നാണ് പറയുന്നത്. മദ്യനയം നടപ്പാക്കാൻ പോകുന്ന മന്ത്രി രാജിവെക്കണം, എം ബി രാജേഷ് രാജിവെക്കണം എന്നുള്ള പ്രതിഷേധവുമായി യു ഡി എഫ് രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും ഇതോടൊപ്പം തന്നെ ഈ ബാർക്കോഴ എത്ര ലക്ഷമാണ് കൊടുക്കേണ്ടതെന്ന് കൃത്യമായി പറയുകയും അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസമാണ് ട്രേഡ് എടുത്തു കളയുന്നതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നു. അതോടൊപ്പം തന്നെ ബാറുകൾ ബാറുകളിലുള്ള ഹബ്ബുകൾ തുടങ്ങുന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ഇത് ട്രേഡ് എടുത്തു കളയുന്നതിനുള്ള പൈസയാണ് ഇത് എന്നാണ് പറയുന്നത്. നമ്മൾ പൈസ കൊടുത്താലുള്ളൂ നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടുകയുള്ളൂ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഈ സംഭവം യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തുണ്ടായപ്പോൾ വലിയ പ്രതിഷേധം തീർത്തതാണ് എൽ ഡി എഫ് എന്ന കാര്യത്തിൽ നമുക്ക് മറന്നു പോകാൻ പറ്റില്ല. അന്ന് വലിയ പ്രതിഷേധമാണ് എൽ ഡി എഫ് തീർത്തത്. എന്നാൽ ഇപ്പോൾ എൽ ഡി എഫ് ഭരണത്തിലിരിക്കുമ്പോൾ യു ഡി എഫിൻ്റെ പ്രതിഷേധം എങ്ങനെയാണ് നമ്മൾ കാത്തിരുന്നത്? ഇപ്പോൾ പ്രസ്താവന കൊണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി യു ഡി എഫിൻ്റെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. എന്നാൽ എൽ ഡി എഫ് അത് ന്യായീകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ന്യായീകരണമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ശബ്ദ സന്ദേശത്തിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ ബോധിപ്പിച്ച് തന്നെയാണ് പോകുന്നത്. ഈ ശബ്ദ ഈ സന്ദേശം വന്നതിന് ശേഷം മീഡിയാസ് എല്ലാം അനിമോനെ ബന്ധപ്പെടാൻ വേണ്ടി തൊടുപുഴയിലെ വീട്ടിൽ പോയിരുന്നെങ്കിലും അനിമോനെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. നമ്മൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ ഫോണിൽ കിട്ടിയിട്ടില്ല. സംസ്ഥാനത്ത് തൊണ്ണൂറിനടുത്ത് ബാറുകളാണുള്ളതെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിൽ ഭൂരിഭാഗം പേരും പിരിവ് നൽകിയ നൽകിയതിനാൽ ഭീമമായ കോഴ കോഴയാണ് മദ്യനയത്തിൻ്റെ ഇളവിന് വേണ്ടി സ്വരൂപിച്ചിരിക്കുന്നത്. ഇത്തരം ബാറുകൾ, കൂടുതൽ ബാറുകൾ പൈസ നൽകുമ്പോൾ ഭീമമായ തുകയാണ് കിട്ടിയത്. ഇത് എവിടെയാണ് എത്തിക്കേണ്ടത്? ഇത് മന്ത്രിക്കാണോ പാർട്ടിക്കാണോ എന്നുള്ള കാര്യവും വിശദീകരിക്കേണ്ട ബാധ്യത എൽ ഡി എഫിനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളിപ്പോൾ കേട്ട ആ ഓഡിയോയിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി തന്നെ ഞാൻ ആ ഓഡിയോ ക്ലിപ്പിലുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിംഗിൽ തന്നെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നതാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ പുതിയ പോളിസി വരുന്നതാണ്. അതിനകത്ത് ഒന്നാം തീയതി ട്രേഡ് എടുത്തു കളയും, സമയത്തിൻ്റെ കാര്യമൊക്കെയുമുണ്ട്. ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കണം. ഇതുവരെ പിരിക്കേണ്ട തുകയുടെ മൂന്നിലൊന്ന് മാത്രമേ സ്റ്റേറ്റ് ഓവർ കിട്ടിയിട്ടുള്ളൂ. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ രണ്ട് ദിവസത്തിനകം ഗ്രൂപ്പിൽ ഇടണം, ഗ്രൂപ്പിൽ അറിയിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആരുടെയും പത്ത് പൈസ പോകില്ല, അതിനുള്ള കൃത്യമായ കണക്കുകളുണ്ടാകും. കൃത്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. വിശ്വാസമില്ലാത്തവർ അവരുടെ ഇഷ്ടം പോലെ ചെയ്യുക, ഇതൊന്നും കൊടുക്കാണ്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല എന്നും ഓർമ്മപ്പെടുത്തുന്നത്. ചില ആളുകൾ വന്നതായി പ്രസിഡന്റ് പറയുന്നു. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ചില ആളുകൾ മെസ്സേജിൽ വന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ കേട്ടതിൻ്റെ ഒരു ഉള്ളടക്കമാണ് ഞാൻ പറയുന്നത്. എന്തായാലും പൈസ കൊടുക്കണം. അതിൽ എടുത്തു പറയേണ്ട ഇടുക്കിയിലെ ഒരു ഹോട്ടൽ പൈസ തന്നിട്ടുണ്ട്, ബാക്കി ആരും പൈസ തന്നിട്ടില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഈ ഓഡിയോ സംഭാഷണം വന്നതിന് ശേഷം ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത് അനിമോനെ പുറത്താക്കി എന്നുള്ള വാർത്ത പുറത്തു വന്നു. അനിമോനെ പുറത്താക്കാനുള്ള കാരണം ഇപ്പോൾ ഹോട്ടൽ അസോസിയേഷൻ്റെ ഭാരവാഹികൾ തന്നെ വാർത്താ സമ്മേളനത്തിൽ വാർത്താ സമ്മേളനം മീഡിയ വാർത്ത കണ്ടപ്പോൾ അവർ തന്നെ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം വലിയ രീതിയിൽ വാർത്തയാവുന്നത്, ഇത് ഹോട്ടലിൻ്റെ ഒരു കെട്ടിട നിർമ്മാണം, തിരുവനന്തപുരത്ത് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഹോട്ടലിന് വേണ്ടി പൈസ പിരിക്കാനാന്ന് പറഞ്ഞ്, അല്ലാതെ ബാറുമായി ബന്ധപ്പെട്ട് യാതൊരു പൈസ പിരിക്കാനും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ അനിമോനെ പുറത്താക്കിയിരിക്കുന്നു. ഇവിടെ ഒന്നും പ്രശ്നങ്ങൾ തീരുന്നില്ല. നമുക്ക് മനസ്സിലാക്കേണ്ട ഈ രണ്ടര ലക്ഷം രൂപ അനിമോൻ്റെ സംഭാഷണത്തിൽ നിന്നും ബാറിന് വേണ്ടി തന്നെയാണെന്ന് കൃത്യമായിട്ട് അനിമോൻ്റെ സംഭാഷണത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ അസോസിയേഷൻ ഇതിലെന്തോ ഗൂഢാലോചന ഉണ്ടെന്നാണ് പറയുന്നത്? ഇത് രാഷ്ട്രീയത്തിൻ്റെ ഗൂഢാലോചന ഉണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ ആരോപണം സംസ്ഥാന പ്രസിഡന്റ് ഉന്നയിച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാറാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അനിമോനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ് ഈ കോഴ വിവാദം. കെ എം മാണിക്ക് എന്താണ് സംഭവിച്ചത്? അത്തരമൊരു സംഭവം ഇവിടെ ഉണ്ടാകുമോ? ഈ അനിമോൻ ഈ ഓഡിയോ പുറത്തു വന്നത്, അനിമോൻ്റെ ഓഡിയോ പുറത്തു വന്നത് ഇടുക്കി ജില്ലയിലെ മെമ്പർമാരുടെ ഗ്രൂപ്പിലിട്ട് ഓഡിയോ പുറത്തു വന്നത്, ഈ ഓഡിയോ പുറത്തേക്ക് മാധ്യമങ്ങൾ നൽകിയതാര്? ഇതെല്ലാം പരിശോധിക്കേണ്ടതായി വരും. എന്തിനാണ് അത്തരം ഒരു ഓഡിയോ പുറത്തു വിട്ടത്? ഇനി അനിമോൻ തന്നെയാണോ പുറത്തു വിട്ടത്, അല്ലെങ്കിൽ ആ ഇടുക്കി ജില്ലയിലുള്ള മെമ്പർമാരിൽ ആരാണ് പുറത്തു വിട്ടതെന്നെല്ലാം അന്വേഷിച്ച് കണ്ടെത്തണം. അതിൻ്റെ പിന്നിൽ എന്താണ് ഉദ്ദേശമെന്നും കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും ബാറിൽ കോഴ ഇവിടെ തീരുന്നില്ല. എന്തായാലും ഇത് Kerala ജനങ്ങ ജനങ്ങൾ അറിയേണ്ട സാഹചര്യമാണ്. കെ എം മാണിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ ഇപ്പോഴും ഓർമ്മപ്പെടുത്തുന്നു. കെ എം മാണിയെ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയും ലാസ്റ്റ് രാജിയിലേക്ക് എത്തുകയും ചെയ്ത സംഭവമാണ്. ഇനി വരും ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.